8 ക്ലൂ ആണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ക്ലൂ ഇതാണ്, ഞങ്ങളുടെ പേരിൽ പല സിനിമകളും വന്നിട്ടുണ്ട്.
അത് നോക്കണേ. കൈ ബസ് വെച്ചോണേ.
സെക്കൻഡ് ക്ലൂ ഇതാണ്, ഞങ്ങളിൽ സുന്ദരന്മാരും ബുദ്ധിമാന്മാരും ക്രൂരന്മാരും ഉണ്ട്.
പറയല്ലേ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
പ്രാർത്ഥിക്കുകയാണ്. മൂന്നാമത്തെ ക്ലൂ ഇതാണ്, ഞങ്ങൾ കരയുന്നത് ആരും കണ്ടിട്ടില്ല. നാലാമത്തെ ക്ലൂ ശ്രദ്ധിച്ചോളൂ, ഞങ്ങളിൽ ചിലർ മരം കയറാറുണ്ട്. ഇത് എന്റെ കാര്യമാണ് പറയണേ.
അണ്ണ
അഞ്ചാമത്തെ ക്ലൂ ശ്രദ്ധിച്ചോളുക, മനുഷ്യൻ ആനന്ദത്തിനും ആഹാരത്തിനും ഞങ്ങളെ വളർത്താറുണ്ട്.
കുറച്ച്
ഹോബിയായിട്ട് വളർത്തുന്നവരുണ്ട്, തിന്നാൻ വേണ്ടി വളർത്തുന്നവരുമുണ്ട്. അടുത്ത ക്ലൂ, ഞങ്ങളുടെ ശബ്ദം അധികം ആരും കേട്ടിട്ടില്ല, എങ്കിലും ഞങ്ങൾ വരുന്ന ശബ്ദം കുട്ടികൾക്ക് വരെ അറിയാം. മരം കയറും, ഹോബിയായിട്ട് വളർത്തും, ആഹാരത്തിനും ആനന്ദത്തിനും വേണ്ടി വളർത്തും. ഞങ്ങളുടെ പേരിൽ പല സിനിമകളുണ്ട്. ഞങ്ങൾ കരയുന്നത് ആരും കണ്ടിട്ടില്ല, പക്ഷെ ഞങ്ങൾ കരയും. ആ, ഞങ്ങൾ വരുന്ന ശബ്ദം കുട്ടികൾക്കറിയാം. ശരി, അടുത്ത ക്ലൂവിലോട്ട് പോവുകയാണ്. ഇതുവരെ ആരും ഉത്തരം പറയാത്ത സ്ഥിതിക്ക് ഞാനൊരു അവതാരമാണ്. നമ്മൾ വിഷ്ണുവിന്റെ അവതാരം എന്നൊക്കെ പറയല്ലേ, അതിലൊന്നാണ്.
ആമയാണ്.
ഇത്രയും വന്ന്. ഇനി എട്ടാമത്തെ ക്ലൂ, എന്തും സംഭവിക്കാം.
ആമ ആംബിഷായിട്ടാ
ഇംഗ്ലീഷിൽ അർത്ഥം എന്നാണ് എന്റെ അർത്ഥം.
ഇംഗ്ലീഷ്.
അയ്യോ, ഇത് എളുപ്പമാണ്.
ആ
ഇംഗ്ലീഷിന്റെ അർത്ഥം, ആ
മീൻ മീൻ മീൻ
ആ
ഇംഗ്ലീഷിന്റെ അർത്ഥം.
മീൻ മീൻ മീൻ
ആ, ബസറമർത്തിയിരിക്കുകയാണ്. ഓക്കെ,
ഏ?
ഇത് നമ്മൾ ആഹാരത്തിനും വിനോദത്തിനും വേണ്ടി വളർത്തുന്നു.
മീൻ മീൻ ഫിഷ് മീൻ
ഫിഷ്.
ഓ പറ,
മീൻ
ഫിഷ്.
മീൻ. കറക്റ്റ് ആൻസർ ആണ്.
എന്റെ പൊന്നെ.
മത്സ്യാവതാരം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ?
ആ ആ
ആ, പിന്നെന്താ പറയാ, ഇതിന്റെ പേരുള്ള സിനിമ എന്ന് പറയുന്നത് മീൻ എന്ന് പറഞ്ഞ തന്നെ ഒരു മലയാള സിനിമയുണ്ട്.
പിള്ളേർ കുഞ്ഞുങ്ങൾ വരുന്ന
പിന്നെ നെത്തോലി, ഒരു നെത്തോലി ഒരു ചെറിയ മീനല്ല.
കുഞ്ഞുങ്ങള് ആ നെത്തോലി ചെറിയ ഒരുപാട് മീനിന്റെ പേരിൽ ഒരുപാട് കാര്യങ്ങളില്ലേ.
ഈ കുഞ്ഞുങ്ങളുടെ
ചെമ്മീന്.
ആ
കുഞ്ഞുങ്ങൾക്ക് അറിയാവുന്ന ശബ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻകാരൻ എന്നുള്ള ശബ്ദമൊക്കെ പിള്ളേർക്ക് പെട്ടെന്ന്. എന്താ ഏതാ?
മരത്തെ കയറുന്ന മീൻ.
ആ, അങ്ങനെയുള്ള സംശയങ്ങൾ ടീച്ചറിനോട് ചോദിക്കണം. കാരണം സംശയം വെച്ചോണ്ട് ഒരിക്കൽ നിങ്ങൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറക്കം പോലും കിട്ടത്തില്ല. ചേച്ചി പറഞ്ഞുതരാം. മരത്തെ കയറുന്ന മീനിന്റെ പേരാണ് മൊസു.
മുസു.
നമ്മൾ കേട്ടിട്ടില്ല. തെങ്ങിൽ വരെ, വെള്ളത്തിൽ നിന്ന് തെങ്ങിൽ വരെ ഈ മൊസു എന്ന് പറഞ്ഞ മീൻ വെള്ളം ഒലിച്ചിറങ്ങുന്നതിൽ ഈ മീന് തെങ്ങിന്ന് വരെ ഈ മീനെ നമുക്ക് കിട്ടാൻ. പക്ഷെ നിങ്ങൾ വിലയ്ക്ക് വാങ്ങി അതിനെ തിന്നാൻ നോക്കണ്ട, അങ്ങനെ വളരെ വിരളമായിട്ട് തെങ്ങിൽ കയറി ഇരിക്കാറുള്ളൂ. ഇനി മൊസു മാത്രമേ തിന്നുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ തപ്പി നടക്കാം,
എവിടെ പോണം?
എവിടെ തപ്പിയാ കിട്ടും?
അതെ, എവിടെ തപ്പിയാ കിട്ടും?
ഏതെങ്കിലും തെങ്ങിന്റെ മുകളിൽ കാണും. ഓക്കെ ശരി. അപ്പോ ആരും പറഞ്ഞില്ലേ ഉത്തരം? പറഞ്ഞു. ഓക്കെ, 40 പോയിന്റ് നിൽക്കുകയാണ് നമ്മുടെ ഫിനു, ഫിനെ, ഫിനി, ഫൊനു ഒക്കെ.
പറഞ്ഞു ഫിഷ്.
ശരി, അപ്പോൾ നമുക്ക് ഏത് ടാസ്ക് ആണ് സ്വാസിക നിങ്ങൾക്ക് തരുന്നതെന്ന് നോക്കാം.
ദാ നിങ്ങളുടെ ഗെയിം എന്താന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഒരു പിരമിഡ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് കുറേ ബ്ലോക്സ് ആണ്. ഈ ബ്ലോക്സ് എല്ലാം നിങ്ങൾ ഒരുമിച്ചാക്കി ഇതുപോലെ ഈ പിരമിഡ് സെറ്റ് ചെയ്യണം. 60 സെക്കൻഡിനുള്ളിൽ നിങ്ങൾ ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് പിട്ടാപ്പിള്ളി ഏജൻസീസ് നൽകുന്ന 15,000 റുപ്പീസിന്റെ ഒരു മൈക്രോവേവ് അവനാണ്. സോ ആരാണോ ഗെയിം കളിക്കാൻ വരുന്നത് വേഗം ഉഷാറായിട്ട് വന്നോളൂ. കയ്യിലുള്ള ബാറ്റിനെ എന്നെ ഏൽപ്പിക്കണം.
ഓക്കെ, ഈജിപ്ഷ്യൻ പിരമിഡ് എന്നൊക്കെ പറഞ്ഞ ഒരു പിരമിഡ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്താണ് മൈക്രോവേവ് ഓവൻ എന്നല്ലേ പറഞ്ഞത്?
അതെ,
ഓക്കെ, ഓവനിൽ വെച്ച് സ്വയം പാചകം ചെയ്യുന്ന ശീലമൊക്കെ ഉണ്ടോ?
നമ്മുടെ സ്ട്രെസ്സറിന്റെ സാധനമാണ് പോയതല്ലേ?
ഇല്ലെങ്കിൽ നമുക്ക് വളർത്തിയെടുക്കാം.
പാചകം ചെയ്യും.
Ready, 1 2 3 start.
Thank you.
Okay okay, ഇവിടെ നിന്നോളൂ, ഇവിടെ ഇവിടെ ഇവിടെ. ആ, ഒരു ട്രയാങ്കിൾ ഷേപ്പ്, ഒരു പിരമിഡിന്റെ ഷേപ്പാണ്, അതാണ് മനസ്സിൽ കാണേണ്ടത്. അതാണ് നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്യേണ്ടത്. എന്തെങ്കിലും ഐഡിയാസ് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചൊക്കെ വെച്ച് നോക്കാം. മാത്സിൽ എന്തെങ്കിലുമൊക്കെ അഗ്രഗണ്യനാണോ?
അല്ല,
അല്ല. ഇനി നമ്മുടെ മുന്നിൽ 30 സെക്കൻഡ്സ് ആണ് ഉള്ളത്. ടൈം 60 സെക്കൻഡ്സേ ഉള്ളൂ ടോട്ടൽ. സോ ഒന്നുകൂടി ഒന്ന് ശ്രമിച്ചു നോക്കൂ, എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് നോക്കാനായിട്ട്. ആ ബ്ലോക്കോ ഈ വലിയ ബ്ലോക്സോ എന്തെങ്കിലുമൊക്കെ. ഒരു പിരമിഡാണ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടത്.
Show.
10 സെക്കൻഡ്സും കൂടി ഉള്ളൂ. അയ്യോ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കുറച്ചും കൂടി ട്രൈ ഒന്നും കൂടി ചെയ്ത് നോക്കൂ. പറ്റുന്നില്ല അല്ലേ?
യാ, സോറി.
എനിവേ കുറച്ച് ടഫാണ്, കുഴപ്പമില്ല.